ഹായ് ഹലോ. പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നുമില്ലാതെ പെട്ടെന്നൊരു യാത്ര പോയാൽ എങ്ങനെയുണ്ടാവും? നല്ല രസമായിരിക്കും അല്ലേ? അങ്ങനെയുള്ളൊരു യാത്രയായിരുന്നു ഇത്. അതിന് കാരണം മറ്റൊന്നുമല്ല, അമ്മൂന് വീക്കെൻഡ്സിൽ ഓഫ് ആണെങ്കിലും എനിക്ക് ഓൾട്ടർനേറ്റീവായിട്ടാണ് ഓഫ് കിട്ടത്തുള്ളൂ. സോ അങ്ങനെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് കിട്ടിയതിൻ്റെ ഒരു വീക്കെൻഡിൽ വലിയ പ്ലാനുകളൊന്നുമില്ലാതെ ചെറിയൊരു യാത്ര പോകാമെന്ന് കരുതി അങ്ങനെ സ്റ്റാർട്ട് ചെയ്തൊരു ഒരു ചെറിയൊരു വീഡിയോ ആണിത്. ഞങ്ങൾ താമസിക്കുന്ന മേബിൾ തോപ്പിൽ നിന്നും ഒരു അറുപത് മൈൽ ഡിസ്റ്റൻസിലുള്ള ലിങ്കണിലെ അവിടെ ഹിസ്റ്ററിക് ആയിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതിൽ ഹിസ്റ്ററിക് ഒരു സ്ഥലമാണ് Lincoln Castle എന്ന് പറയും. അപ്പോൾ വളരെ ചരിത്രപ്രധാനമുള്ള കാസ്റ്റിലുകളൊക്കെ നമ്മൾ സിനിമകളിലൊക്കെ മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ നേരിട്ട് കാണാമെന്ന് കരുതി പെട്ടെന്ന് ചർച്ച ചെയ്ത് അങ്ങോട്ട് ഒട്ടും പ്ലാൻഡ് അല്ലാതെ പോയൊരു യാത്രയാണ്. ഞാൻ എൻ്റെ ഒരു വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ജാടയിട്ടിരിക്കുന്ന കേട്ടോ ഈ കാണുന്നത്. നമ്മളിങ്ങനെ പോയത് ഒരു പത്ത് പന്ത്രണ്ട് മണിയൊക്കെ ആയി കാണും ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ. ഇതാണ് Lincoln Castle. ഇതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇത് ലിങ്കൺ കാസ്റ്റിലേക്ക് കയറുന്ന ഇവിടെ നിന്നാണ് സ്റ്റാർട്ടിങ്. ടിക്കറ്റ് നമുക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും പർച്ചേസ് ചെയ്യാം. ഞങ്ങൾ ഓഫ്ലൈൻ ടിക്കറ്റാണ് കേട്ടോ എടുത്തത്. ഇവിടെ എത്താൻ ലേറ്റ് ആയതുകൊണ്ട് ഞങ്ങൾ ടിക്കറ്റ് എടുക്കുന്നതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ലിങ്കൺ കാസിലിൻ്റെ അകത്തുള്ള ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് പർച്ചേസ് ചെയ്ത് ഞങ്ങൾ നേരെ പോയത് ലിങ്കൺ പ്രിസൺ കാണാനായിരുന്നു കേട്ടോ. മുൻപ് പല വീഡിയോസുകളിലും അല്ലെങ്കിൽ ഇംഗ്ലീഷ് സിനിമകളിലൊക്കെ മാത്രം കണ്ടിരുന്ന പ്രിസൺ നേരിട്ട് കണ്ടതിലുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിലായിരുന്നു ഞാനും അമ്മും. ഈ ലിങ്കൺ പ്രിസണിൽ ഫീമെയിൽസിനും മെയിൽസിനും സെപ്പറേറ്റഡ് സെൽസുകളാണുള്ളത്. നമ്മളിപ്പോൾ ഈ കാ കണ്ടുകൊണ്ടിരിക്കുന്നത് മെയിൽസിനുള്ള ഓരോ സെല്ലുകളും ഇതിൻ്റെ താഴത്തെ ഫ്ലോറിൽ ഫീമെയിൽസിനുള്ള സെൽസുകളാണുള്ളത്. പ്രിസണേഴ്സിന് കിടക്കാനുള്ള ബെഡുകളാണ് കേട്ടോ ഈ കാണുന്നത്. പണ്ട് മുതലേ ഇത് ഇവിടെ ഉള്ളതാണ്. അവർ ഇതിൻ്റെ ക്ലോത്തൊക്കെ മാറ്റി ഇടയ്ക്ക് ചേഞ്ച് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് ഇങ്ങനെ വരുവാണ്. ഇത് ഇവർ പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന പാത്രങ്ങൾ, അതുപോലെ ഇപ്പോഴത്തെ പോലെയുള്ള കത്തി ചീപ്പ് അതൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതിന് പകരമായിട്ടുള്ള സാധനങ്ങളൊക്കെയാണ്. അവരതിന് പല രീതിയിലുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടുള്ള ഈ പ്രിസണിൽ തന്നെ ഇവിടെ ഒരു ഏരിയയിൽ ചെറിയൊരു മ്യൂസിയം പോലെ വെച്ചിട്ടുണ്ട്. ഈ കല്ല് കണ്ടിട്ട് എന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ? നമ്മൾ ബാഹുബലി സിനിമ കണ്ടിട്ടില്ലേ? അതിനകത്ത് ഈ ചിത്രം കണ്ടോ? ബാഹുബലി സിനിമയിൽ ഇതുപോലൊരു സീൻ ഓർക്കുന്നില്ലേ? കല്ല് വെച്ചിട്ട് ഈ രഥത്തിൽ പോകുമ്പോൾ ഇങ്ങനെ വലിച്ചെറിയുന്നത്. അപ്പോൾ പണ്ട് ഇവർ യുദ്ധത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു കല്ലാണിത്. ഹിസ്റ്ററി അല്ലെങ്കിൽ ആർക്കിയോളജി ഇതിലൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് നല്ല രസമായിരിക്കും കേട്ടോ ഇവിടെ വരുമ്പോൾ. മീൻ ഇത് കാണുമ്പോൾ ഈ പണ്ട് ഇവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനങ്ങളൊക്കെയാണല്ലോ മ്യൂസിയത്തിൽ. അപ്പോൾ അതിന് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് നല്ലൊരു കൗതുകമുള്ള കാഴ്ചകളായിരിക്കും.
ഈ പ്രിസണിൽ വർക്ക് ചെയ്തിരുന്ന പ്രിസൺ ഗവർണേഴ്സ്, പ്രിസൺ സർജൻ, അങ്ങനെയുള്ള എല്ലാ ആൾക്കാരുടെയും യൂണിഫോമുകളാണിത്. നമുക്കത് ഇട്ടിട്ട് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം കേട്ടോ. പക്ഷെ ഞാനും ഇവിടെ വരുന്നവർ കുറേ പേര് ഇടുന്നുണ്ട്, പക്ഷെ ഞാനും അത് യൂസ് ചെയ്തില്ല. എല്ലാവരും വന്ന് ഇട്ടിട്ട് പോകുന്നതല്ലേ. ഇപ്പോൾ എല്ലായിടത്തും കോമൺ ആയിട്ട് കാണുന്ന നല്ല മോഡേൺ യൂറോപ്യൻ ക്ലോസറ്റുകളുണ്ടല്ലോ, അതിൻ്റെ ഒരു ഓൾഡ് വേർഷനാട്ടോ ഇത്. ഇത് ഒരു ആയിരത്തി എണ്ണൂറ് കാലഘട്ടങ്ങളിൽ ഇവിടെ പ്രിസണേഴ്സിന് വേണ്ടി ഇവർ നിർമ്മിച്ച യൂറോപ്യൻ ക്ലോസറ്റാണ്. ആദ്യകാലത്ത് ഇങ്ങനെയായിരുന്നു കേട്ടോ യൂറോപ്യൻ ക്ലോസറ്റ്. വാഷ് ബേസിനൊക്കെ കണ്ടോ, വേറെ എന്തോ ഒരു മെറ്റീരിയലാണ്, അതെനിക്ക് കറക്റ്റ് അറിയില്ല. ഇങ്ങനെയായിരുന്നു പണ്ടത്തെ യൂറോപ്യൻ ക്ലോസറ്റും വാഷ് ബേസിനൊക്കെ. ഈ താഴെ കാണുന്ന ഫ്ലോറിലാണ് കേട്ടോ ഫീമെയിൽസിനുള്ള സെല്ലുകളൊക്കെ ഉള്ളത്. ഇപ്പോൾ ഈ കാണുന്നതാണ് സർക്കോഫാഗസ് അഥവാ സ്റ്റോൺ കോഫിൻ. ഇതൊരു ടൈപ്പ് ഓഫ് ലൈം സ്റ്റോൺ ആണ്. ഒറ്റക്കല്ലാണ്. ഒറ്റക്കല്ലിൽ ഇവർ കാർവ് ചെയ്ത് ഒരു ശവപ്പെട്ടി രീതിയിൽ ആക്കിയെടുത്തിരിക്കുന്നതാണ്. ഇതിനകത്താണ് പണ്ടത്തെ ഇവിടുത്തെ വി ഐ പീസ് ആൾക്കാരൊക്കെ അടക്കിയിരുന്നത്. അങ്ങനെയുള്ള ഒരു സ്റ്റോൺ കോഫിൽ നിന്ന് പണ്ട് കണ്ടെത്തിയ ഒരു സ്കെൽട്ടൺ ആണിത്. ഈ സ്റ്റോൺ കോഫിനിൽ ഇവർ അടക്കുന്നതിന് മുന്നേ ഇവരുടെ കാലുകളിൽ ഇവരൊരു ലെതർ ഷൂ ധരിപ്പിക്കും. ആ ഷൂവിൻ്റെ ഒരു റെപ്ലിക്കയാണ് കേട്ടോ ഇത്. അന്ന് ധരിപ്പിച്ചിരുന്ന ഒരു ഷൂ ഇവർ കണ്ടെടുക്കുകയുണ്ടായി. അതിൻ്റെ ഒരു ഫോട്ടോ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ചെമ്മരിയാടിൻ്റെ മറ്റോ തോല് കൊണ്ടൊക്കെയാണ് കേട്ടോ ഇതുണ്ടാക്കുന്നത്. ഇവിടെ നിന്ന് ഒരുപാട് സ്കെലറ്റൻസ് ഒക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ കണ്ടു കണ്ടെത്തിയ ഒരു സ്കെലറ്റൻ്റെ ഏകദേശം അതിനൊരു സ്കിന്നും മുഖവും വന്നാൽ എങ്ങനെ ഇരിക്കുന്നുള്ളതിൻ്റെ ഒരു അവർ ഉണ്ടാക്കി ഫ്രെയിം ചെയ്തിരിക്കുന്നതാണ് കേട്ടോ ഇത്. അങ്ങനെ പ്രിസണും മ്യൂസിയം എല്ലാം കണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അവിടെ നിന്ന് നേരെ പോയത് ഇവിടെ ഒരു ചെറിയൊരു തിയേറ്ററുണ്ട്. ഇവിടുത്തെ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം കാണിക്കുന്ന ഒരു തിയേറ്ററാണ്.
Response to legacy Magna Carta, son, Henry the Third, version in twelve twenty-five. And Magna Carta held the potential for something else. It covered firmly rooted in the country's political landscape, but when another king, many of those alarmed by the king's challenge saw this great document as a symbol of the age. Some radical thinkers even argued that Magna Carta gave Parliament the right to limit the power of the monarch. Rather than submit to any limits on his power, King Charles the First went to war against his opponents. He lost, and the victorious Parliament.
അങ്ങനെ തിയേറ്ററിൽ നിന്നും ഇവിടുത്തെ ഹിസ്റ്ററി ഡോക്യുമെൻ്ററി എല്ലാം കണ്ടതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് പ്രിസൺ ചാപ്പലിലേക്കാണ്.
ഇവിടുത്തെ പ്രിസണേഴ്സിന് വേണ്ടിയുള്ള ചാപ്പലാണ് കേട്ടോ ഇത്. ഇത് ഈ പ്രിസൻ്റെ ഉള്ളിൽ തന്നെയാണ്, ആ ബിൽഡിങ്ങിൻ്റെ വേറൊരു സൈഡിൽ തന്നെയാണ് നിർമ്മിച്ചിട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത, എല്ലാവരും ഇൻഡിവിജ്വലായിട്ടാണ് ഇരിക്കുന്നത്. ഓരോ സെപ്പറേറ്റ് ഇങ്ങനെ ഒരു ഓരോ അറകളുണ്ടാവും, അതിനകത്താണ് പ്രിസണേഴ്സ് എല്ലാവരും ഇരിക്കുന്നത്. ഓരോ ക്യാബിനിലും ഈ പ്രിസണേഴ്സിൻ്റെ സ്റ്റാച്ചു അവർ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലിരുന്നുകൊണ്ടാണ് വർഷിപ്പുകളൊക്കെ ഇവർ അറ്റൻഡ് ചെയ്തിരുന്നത്. അമ്മു നിൽക്കുന്ന സ്ഥലത്ത് നിന്നായിരിക്കാം പണ്ട് പുരോഹിതന്മാരൊക്കെ പ്രസംഗിച്ചുകൊണ്ടൊക്കെ ഇരുന്നത്. അതിനിടയിൽ മലയാളി എന്ന് തോന്നിപ്പിക്കുന്ന ഒരു ഒരു വനിതാ ജയിൽ പുള്ളിയെ ഞാൻ അവിടെ കണ്ടു. അത് ഈ ഓരോ അറകൾ കണ്ടപ്പോൾ അമ്മുവിനവിടെ പോയിരിക്കണം എന്ന് പറഞ്ഞ് അവിടെ പോയിരുന്ന് ഗോഷ്ടി കാണിക്കുന്നതായി കാണുന്നത്. അങ്ങനെ പ്രിസൺ ചാപ്പലും കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അവിടെ നിന്നും നേരെ പോയത് മിഡീവിയൽ വോൾ വാക്കിലേക്കാണ്. നമ്മൾ ആദ്യം എടുത്ത ടിക്കറ്റ് ഉണ്ടല്ലോ, അത് ഇവിടുത്തെ മെഷീനിൽ സ്കാൻ ചെയ്തിട്ട് വേണം അകത്തേക്ക് കയറാൻ. അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഈ കാണുന്ന സ്റ്റെപ്പുകൾ കണ്ടോ, അതിനകത്ത് കൂടെ കയറി നമ്മൾ ഏറ്റവും മുകളിലെത്തണം. അവിടെ നിന്നാണ് നമ്മൾ ഈ മിഡീവിയൽ വോൾ വാക്ക് തുടങ്ങുന്നത്. അതായത് നമ്മുടെ ഈ ഒരു ചൈന മതിലൊക്കെ ഉണ്ടല്ലോ, അതുപോലെ തന്നെ ഈ കാസലിൻ്റെ ചുറ്റുമതിലിൽ കൂടെയുള്ള ഒരു വാക്ക്. ഈ ഒരു സ്പൈറൽ ഷേപ്പിലുള്ള സ്റ്റെപ്പ് കുറച്ചധികം ഉണ്ടായിരുന്നു. നമ്മളത് കയറി മുകളിലെത്തിയപ്പോഴത്തേക്കും അമ്മു ആകെ അണച്ചു പോയി. ഞാൻ പിന്നെ പട്ടി കിതയ്ക്കുന്ന പോലെ കിതച്ചേ ഉള്ളൂ. ഒരു മിനിറ്റ് ഒന്ന് ശ്വാസം എടുത്തോട്ടെ. പക്ഷെ മുകളിൽ എത്തിയിട്ടുള്ള കാഴ്ച അത് അടിപൊളിയാട്ടോ. നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ട് മുകളിൽ കയറിയാൽ പോലും ആ കാഴ്ച നമുക്കത് വർത്താണ്.
എന്താ ഇവിടെ നിന്ന് നമ്മുടെ മിഡീവിയൽ വാൾ വാക്ക് തുടങ്ങുവാണ്. ഇവിടുന്ന് കുറച്ചധികം നടക്കാനുണ്ട്, പക്ഷേ നല്ല കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. ഏറ്റവും ടോപ്പിലാണ് നമ്മളിപ്പോൾ. കാസലിൻ്റെ ഏറ്റവും മുകളിൽ കൂടെ അങ്ങ് നടന്ന് ഈ ദൂരേക്ക് ആ ലിങ്കൺ ഷെയർ മൊത്തം നമുക്ക് കാണാം, കാസിൽ കാണാം, ആ ചാപ്പൽ കാണാം, എല്ലാം കണ്ടുകൊണ്ടുള്ളൊരു സുഖമുള്ളൊരു നടത്തം. ഇത് ഇവിടുത്തെ ഇംഗ്ലീഷ് കുരിപ്പ് പിള്ളേരാട്ടോ. അവർ വേറെ ഏതൊരു ലോകത്ത്, അവർക്ക് കാസിലും മറ്റു കാണുന്നുണ്ട്. അവർ കൂട്ടുകാരൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ച് അതേ കൂടെയൊക്കെ കയറി നടക്കുകയാണ്. നടന്ന് നടന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ വലിയൊരു വാതിലൊക്കെ കണ്ടു. അതിൻ്റെ ഉള്ളിൽ വലിയ കുറച്ച് സ്ഥലമുണ്ട്. അവിടെ വലിയ രണ്ട് മരങ്ങൾ. ആദ്യം കരുതി ഇത്ര മുകളിൽ ഇങ്ങനെ വലിയ മരങ്ങളൊക്കെ വന്നത് ഗാർഡനാണോ, ഇതെന്തായിരിക്കും എന്നുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് ശ്രദ്ധിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഈ വാളിൻ്റെ മുകളിൽ ഇത് ഗാർഡനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നുമല്ല, ഇത് ഇവിടെയുള്ള ഈ കാസലിലെ ആളുകളെ അടക്കിയിരിക്കുന്ന സ്ഥലമാണ്. ഇത് സെമിട്രിയാണ്. ഈ കല്ലുകൾ കണ്ടോ, ഓരോ കല്ലുകളിലും ഓരോ ആൾക്കാരെ അടക്കിയിട്ട് അവരുടെ പേര് കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ കൊടുത്തിരിക്കുന്നതാണ് കാണുന്നത്. വോളിൻ്റെ ഈ പോയിന്റിൽ നിന്നുള്ള കാഴ്ച അടിപൊളിയാട്ടോ. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ലിങ്കൺഷയർ സിറ്റിയാണ്, അത് കാണാം. അതുപോലെ വോള്, കാസിൽ എല്ലാം നമുക്ക് കാണാൻ പറ്റും. ഇതുവഴിയൊക്കെ നടക്കുമ്പോൾ ശരിക്കും എനിക്ക് നമ്മുടെ ഗെയിം ഓഫ് ത്രോൺ ആട്ടോ ഓർമ്മ വരുന്നത്. അങ്ങനെ ഓർമ്മ വന്നപ്പോൾ തന്നെ ഇതാ കിടക്കുന്നത് നമ്മുടെ ഡ്രക്കാറീസ്, ഡനേറിസിൻ്റെ ഡ്രാഗൺ കുഞ്ഞുങ്ങൾ.
ആ കാണുന്നതാട്ടോ ലിങ്കൺ കത്തീഡ്രൽ. ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള ഒരു കത്തീഡ്രലാണ് കേട്ടോ ഇത്. ലോകത്തിലെ ഏറ്റവും വലിയ മാൻമെയ്ഡായിട്ടുള്ള ടോളസ്റ്റ് ബിൽഡിംഗ് ആയിരുന്നു കേട്ടോ ലിങ്കൺ കത്തീഡ്രൽ. നൂറ്റി അറുപത് മീറ്റർ ഉയരമുണ്ടായിരുന്ന ഈ കത്തീഡ്രൽ ഗിസയിലെ the great പിരമിഡിനേക്കാൾ ഉയരമുണ്ടായിരുന്നു. പിന്നീട് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തെട്ടിലുണ്ടായ വലിയൊരു കൊടുങ്കാറ്റിൽ ഇതിൻ്റെ മുകൾ ഭാഗം കുറേ കൊളാപ്സായി പോവുകയും പിന്നീട് ഇതിൻ്റെ ഉയരം കുറയുകയാണ് ചെയ്തത്. ആ കാണുന്നതാണ് Lincoln Castle. നമുക്ക് പക്ഷേ അതിൻ്റെ അകത്തേക്ക് പ്രവേശനമില്ല കേട്ടോ. ഇതിങ്ങനെ വെളിയിൽ നിന്ന് കാണാനേ സാധിക്കുള്ളൂ.
ഹലോ, അങ്ങനെ ഞങ്ങൾ പോയിട്ട് വന്നു. വൈൻഡപ്പ് വീഡിയോ എടുക്കാൻ മറന്നുപോയിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഞങ്ങൾ നല്ല ടയേർഡാണ്, കിടന്നുറങ്ങാൻ പോകണം. നാളെ രണ്ടുപേർക്കും ജോലിക്ക് പോകണം. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.